എന്താ നമ്മളെ പറയണ? മരി നാളെ തിരിച്ചു വരണം എന്ന് പറഞ്ഞിട്ട്. അതെ, മെരിനോട് പറയുന്നുണ്ട് കേട്ടോ, നാളെ തിരിച്ചു വരണം എന്ന് പറയുന്നുണ്ട് നമ്മുടെ റാസ്. പിന്നെന്തൊക്കെയാണ് ഉള്ളവരൊക്കെ പറയൂ, comment. Hi bro, welcome Nouf bro. എന്താണ് വിശേഷം? സുഖമല്ലടാ? ഫുഡൊക്കെ കഴിച്ചോ? റൂമിലാണോ? എവിടെയാണ്? Welcome Nouf bro, thank you. Like അടിച്ചിട്ടുണ്ട്. ആ അതെ, ലൈക്ക് 6 അടിച്ചിട്ടുണ്ട് നമ്മുടെ ബ്രോ. അതെവിടെ എത്തിയിട്ടുണ്ട് ബ്രോ? എന്തൊക്കെയാ വിശേഷങ്ങൾ? പിന്നെ ഫുഡ് കഴിച്ചോ? കിടന്നോ? Welcome bro. എന്തൊക്കെയാണ് വിശേഷം? ലൈവ് ലാസ്റ്റ് ലൈവ് ഇതായിക്കാല്ലേ, നമ്മളെ ലൈവ് ആയിക്കാല്ലേ? അറബി ഡി കൂടെ ഇരിക്കുന്നവരുണ്ട്. ജിഷാദ് കൂട്ടാക്കിയിട്ടുണ്ട്, തിരിച്ചു വരാൻ തരൂന്നറിയുണ്ട് ബ്ലാപ്നെസ്സിലെ. ജിഷാദ് വന്നൂലേ? ഞാനിപ്പോൾ മ്യൂട്ട് കഴിഞ്ഞാ. നമ്മളെ കുടുംബക്കാർ വന്നു ഇല്ലേ? കുടുംബക്കാരൊന്നുമില്ല. അപ്പം ഞാൻ മുന്നേ കൂട്ടാണ്, തിരിച്ചു വരുമോ പ്ലീസ് എന്നറിയുന്നുണ്ട്. കുടുംബക്കാരൊന്നും വന്നിട്ടില്ലടാ. നഫ് കൂട്ടാണ്, എവർഗ്രീനും മുന്നേ കൂട്ടാണ്, ഇജ്ജ് തിരിച്ചു വരുമോ വെച്ചിട്ടുണ്ട്. റുക്കിയാസിത്ത വന്നിട്ടുണ്ട്. ഇത്താ വെൽക്കട്ടോ, ലൈവിലേക്ക് സ്വാഗതം. ഷെഫീഖ് സുഖല്ലേ? ആ ഹാപ്പിനെസ് സുഖമാണോ? അൽഹംദുലില്ലാ. എന്താണ് നിങ്ങളെയൊക്കെ വിശേഷം? സുഖമല്ലേ? ലൈക്ക് 7 നമ്മളെ റുക്കിയാത്താന്റെ വക. Thank you താ. കിടന്നിട്ടൊന്നുമില്ലേ? ഫുഡ് കഴിച്ചിട്ടില്ലേ? എന്താണ് ഇത്താ വർത്താനം? സുഖമല്ലേ? മഴ ഉണ്ടോന്ന്? പിന്നെ റുക്കിയ ഞാൻ കൂട്ടാക്കി തിരിച്ചു വരുമോ ചോദിക്കുന്നുണ്ട്. അതെ, എവർഗ്രീൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. താ കൂട്ടാക്കിക്കണ തിരിച്ചു വരുമോന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങളൊക്കെ? അങ്ങനെ പോകണ്ടല്ലേ? എവർഗ്രീൻ എവിടെയാണ്? എവർഗ്രീന് നാട്ടിലെവിടെ? നാട്ടിലോ പുറത്തോ എവിടെയാണ്? അവിടെ ഫസ്റ്റാണ് നമ്മളെ ലൈവിൽ. നിങ്ങൾ എവിടെയാണ് നാട്ടിൽ പറയൂ എവർഗ്രീൻ. വെൽക്കട്ടോ. എന്താ എല്ലാരും പോയോ?
റുക്കിയാസ് പോട്ടെ ബ്രോ, അടുത്ത ലൈവ്. ആ ആയിക്കോട്ടെ, ഞാൻ ഫുജി പോയി വാടാ. Thank യുടാ, വന്നതിൽ വളരെ സന്തോഷം കേട്ടോ. നാളെ കാണാം ഇൻഷാല്ല. ഹായ് ബുജി, welcome. ലൈവിലേക്ക് സ്വാഗതടാ. എന്താണ് വിശേഷം? ഒരു ലൈക്കൊക്കെ തരൂ ബുജിയെ. ഷഫീഖ് മുത്തേ, ഫുഡ് കഴിച്ചോ? സുഖല്ലേ? ഫുഡ് കഴിച്ചിട്ടില്ല, സുഖാണ്. ഫുഡ് കഴിക്കാനായിട്ടില്ലടാ. ലൈക്ക് 8 പൊട്ടിച്ചു. ഓക്കെടാ, thank you thank you. വാ മക്കളെ കേറി വാ. അതെ, കേറി വാ മക്കളെ, കേറി വാ. റാഹി വന്നിട്ടുണ്ട്, ഷഫീഖ് എന്ന് പറഞ്ഞു. ഹായ് റാഹി, welcome. ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? Welcome. എന്തൊക്കെയുണ്ട്?
എല്ലാത്തിലും കറങ്ങി നടക്കുന്നോ മുജീബ് എന്ന് പറയുന്നത്. അതെ, മുജീബിക്കല്ലാത്ത പണിയില്ലല്ലോ, വേറെ പണിയൊന്നുമില്ല.
20,000 হয়েছে 20,000, হয়েছে 40,000।
എല്ലാ ലൈവിലും കറങ്ങി നടക്കണ പണിയാ.
এক টাকাও আমার না লস গেল, আমার গেল না, লাভ হলো আমার
റാഹി ഒരു ലൈക്കൊക്കെ അടിക്ക് പ്ലീസ്.
5,000, 6,000, 3,000, 4,000 এর নিচে নিচে 20,000 নিচ্ছে।
റാഹി മുഹി ഫുഡ് കഴിച്ചു ചോദിക്കുന്നുണ്ട്.
লাস্ট হলে এই দিয়ে একবার গাড়ি
സുഖം, ഫുഡ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അതെ. ഒരു ലൈക്ക് തന്നിട്ട് ഇനി തരൂല അറിയണ. ആ ഇനി വേണ്ട അറിയാം, ഒന്ന് മതി അറിയാം.
হ্যাঁ,
ഒരു ലൈക്ക് തന്നിട്ടുണ്ട്, ഇനി തരൂല എന്നറിയണ്ടേ.
আমি তো 20,000 দিয়ে 20,000 20,000।
അതെ, ഇനി വേണ്ട, ഒന്ന് മതി അറിയാം. ചിരിക്കുന്നുണ്ട്. അതെ, നിങ്ങൾ ചിരിക്കുക. ഒരു ലൈക്ക് തന്നിട്ടുണ്ട്, നിങ്ങൾ ഇനി തരില്ല എന്ന് പറയുന്നുണ്ട് നമ്മളെ റാഹി.
আমার 40 টাকা বড়
അതെ, ഇനി വേണ്ടല്ലോ.
বলতেছে
സ്ഥലം എവിടെ ഷെഫീഖ്? ഞാൻ നാട്ടിലല്ലേ, ഞാൻ പുറത്താ, ഗൾഫിലാണ്, ജിദ്ദയിലാണ്, സൗദിയിലാട്ടോ.
হয়ে গেছে 40,000 দিয়ে 40,000 দিয়ে দেয় 20,000 20,000 দেওয়ার পর
നാട്ടിൽ മലപ്പുറം. മുജീബ് ചിരിക്കുന്നുണ്ട്. മുജീബിനെ അറിയില്ല നിങ്ങൾ? മുജീബ് നമ്മളെ മുജീബ് കാസർഗോഡ് കേട്ടോ.
26,000
ഞാൻ മലപ്പുറം, ജോലി സൗദി അറേബ്യയിലെ ജിദ്ദയിലാണ് കേട്ടോ, നാട്ടിലല്ല ഞാൻ. മുജീബ് ദുബായ് കാസർഗോഡാണ് അറിയാം. നമ്മളെ പഴയ ഓൾഡ് ഫ്രണ്ട്സാണ് അറിയാം. നല്ല 2 വർഷം മുമ്പത്തെ ഫ്രണ്ട്സാണ് അറിയാം മുജീബ് കേട്ടോ. മുജീബ് എൻ്റെ മുത്താണ്. ആ അതെ, മുജീബ് എൻ്റെ മുത്താണ് അറിയാം. മുജീബ് എല്ലാവരെയും മുത്താണ് അറിയാം. ലൈവുകളിലെ എല്ലാ ലൈവിലും ഉണ്ടാവും മുജീബ്. മുജീബ് എത്താത്ത ലൈവ്. എനിക്കറിയും ഷെഫീഖ് കൽബേ എന്ന് പറയുന്നത്. എനിക്കറിയും ഷെഫീഖ് കൽബേന്ന്. അതെ, മുജീബിനെ നാദൂസിൻ്റെ ലൈവ് എന്നാ പണ്ട് കണ്ടത്, ഫസ്റ്റ് കണ്ടത് ഒരു 2 വർഷം മുമ്പ് അല്ലേ മുജീബേ?
আমরা যে বন্ধুত্ব আমাদের
അല്ലേ,
পরে 3,000 আছে 2,000।
നാദൂസിൻ്റെ ലൈവ് എന്നായത്. മുജീബ് മതിയാന്ന് പറയുന്നുണ്ട്. അതെ, മുജീബ്ക്കാർക്ക് കേൾക്കണ ഭയങ്കര ഇഷ്ടമാണ്. മുജി എല്ലാവരെയും മുത്താണ്. മുജി എല്ലാ ലൈവിലും ഉണ്ടാവും. മുജി എത്താത്ത ലൈവ് ദുനിയാവിലെ ചുരുക്കം ഉണ്ടാവുള്ളൂ. ആണോ സത്യം? അതിനു ഇതും റാഹി മുത്തേന്ന് പറയുന്നുണ്ട്. ആണോ സത്യം? സത്യമാണ് കേട്ടോ റാഹി മുത്തേന്ന് പറയുന്നുണ്ട്. നമ്മുടെ കുറച്ച് വായി നോക്കിയാണോ ചോദിക്കുന്നുണ്ട്. ആ ഫ്രണ്ട്സ് ദുബായ് വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ് ദുബായ് welcome കേട്ടോ. നമ്മളെ കൂട്ടാക്കിക്കണല്ലേ എന്നാള്, ഞാൻ കൂട്ട് തിരിച്ചു തരാം കേട്ടോ. ഫ്രണ്ട്സ് ദുബായ്, ഫ്രണ്ട്സ് ദുബായ് ഞാൻ കൂട്ടാക്കിക്കണം കേട്ടോ.
ബ്ലൂ കവർ കുട്ട. ബ്ലൂ കവറുണ്ട്. ബ്ലൂ എനിക്ക് തരാതെ ബ്ലൂ തന്നിക്കണ ഞാൻ പി റാഹി മുത്തേ നോക്കുന്നുണ്ട്. Thanks ഇക്കാന്ന് പറയുന്നുണ്ട്. അതെ, ഞാൻ കൂട്ടാക്കിയുണ്ട്. ഞാൻ ഇപ്പോൾ കമന്റ് ഇടുന്നുണ്ട് അറിയാം. ഇതിൽ റൊണാൾഡീനെ കപ്പൊക്കെ പിടിച്ചിക്കണ ഇതിൽ കമന്റ് ഇട്ടിക്കണ കേട്ടോ. പിന്നെ ആ നീലക്കാറിലോ, പിന്നെ നീലക്കാറിന്റെ ഇതിലും കമന്റ് ഇട്ടിക്കണ കേട്ടോ. പിന്നെ നീലക്കാറിലോ, മൂന്ന് നീലക്കാറിൽ കമന്റ് ഇട്ടിക്കണ. ഫ്രണ്ട്സ് എവിടെ? നാട്ടിലെവിടെ ആവല്ലേ? Friends Dubai. Friends Dubai നാട്ടിലെവിടെയാണ് പറയൂ. എന്താ പേരെന്താണ് ഒക്കെ പറഞ്ഞേര്. മുജീബ് ഫ്രണ്ട്സിനെ വിളിക്കുന്നുണ്ട്, ഹായ് പറയുന്നുണ്ട്. മുജീബ് ഫ്രണ്ട്സിനെ വിളിച്ച് ഹായ് പറയുന്നുണ്ട്. റാഹി മുത്ത് പോയേക്കുന്നുണ്ട്. റാഹി ഇല്ല, ഫ്രണ്ട്സ് കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. പോയിട്ടില്ല. റാഹിന് ഫ്രണ്ടിനെ കൂട്ടാക്കാൻ പോയത് തന്നെ. ഇല്ല എന്ന് പറയുന്നുണ്ട്. ആ ഇല്ല, അടക്കിയാറ കുറച്ചു നേരം പോലിയാറ.
আমি দিছি, আমার আইডিতে দিছি, নতুন নতুন কত রেডি জানো 20,000।
വാ മക്കളെ കയറി വാന്ന് പറയുന്നുണ്ട്. അതെ, മുജീബ് പറയുന്നുണ്ട് വാ മക്കളെ കയറി വാന്ന് പറയുന്നുണ്ട്. അച്ചു വന്നാൽ ഷഫീഖ് ഇല്ലേ? അച്ചു ഒന്നും വന്നിട്ടില്ല. എൻ്റെ അസ് വിളിക്കുന്നു, ഞാൻ പോട്ടെ, നാളെ കാണാം ഷഫീഖ്. ആ ആയിക്കോട്ടെ, പോയി വരൂ റാഹി. പോയി എന്നറിയുന്നുണ്ട്. ഓക്കെ മുജിയെ.
എന്താ മുജീബ് ഇൻസ്റ്റ അല്ലടാ, അതിലൊരു ഹായ് വീഡിയോ വെക്കുന്നുണ്ട്. അതൊന്നും ഇല്ലപ്പ എനിക്കറിയാം. അപ്പൊ ഒഴിവാക്കിനതാ. അമേരിത്തി വന്നിട്ടുണ്ടോ? ഉണ്ടോ ചോദിക്കുന്നുണ്ട്. അമേരി ബ്ലോഗ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്.
জর্দানও চালাইছি, জর্ডানে।
বাংলাদেশের 8 নম্বর বাজে আছে, ওর সব ফ্লাইট বন্ধ করে দিয়েছিল।
चीन वालों ने एक नया स्टाइल का झूला।